ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യുന്നത്. അതിൻ്റെ ഫീഡ്ബാക്ക് കൂടി അറിയിക്കാം. ശ്രീകാന്തിനെ വർഷ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ വർഷ ശ്രീകാന്തും വർഷയുടെ ഗുണ്ട അച്ഛൻ്റെ ഗുണ്ടകളും ചേർന്ന് ഉണ്ടായ അടിയും പ്രശ്നമൊന്നും വർഷ അറിയുന്നില്ല. അപ്പോൾ ശ്രീകാന്തിനെ അവൾ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ശ്രീകാന്ത് മനഃപൂർവ്വം ഒഴിവാക്കുകയാണ്. കാര്യം വർഷയുടെ അച്ഛനും ശ്രീകാന്തിൻ്റെ അച്ഛനും തമ്മിലുള്ള പ്രശ്നമാണ്. അതുകൊണ്ടാണ് അവർ തമ്മിൽ പിരിയാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഒരു കാരണവശാലും വർഷ പിന്തിരിയാനുള്ള ശ്രമത്തിലല്ല ഉള്ളത്. അപ്പോൾ വർഷ തന്നെയാണ് വീണ്ടും വീണ്ടും വിളിക്കുന്നത്. പക്ഷേ എങ്കിൽ രണ്ടുപേരുടെയും അച്ഛന്മാർ തമ്മിൽ പ്രശ്നമുള്ളത് കൊണ്ട് രണ്ടുപേരും അകലുന്നതാണ് നല്ലതെന്ന് ചിന്തിക്കുന്നു ശ്രീകാന്ത്. വർഷ വീണ്ടും ശ്രീകാന്തിനെ വിളിക്കുകയാണ്. പക്ഷേ ശ്രീകാന്ത് ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല, ഫോൺ കട്ട് ചെയ്യാണ്. വർഷയുടെ ഓഫീസിൽ നിന്നും അവർ വിളിക്കുകയാണ്. വർഷ നമുക്ക് തുടങ്ങാമെന്ന് പറഞ്ഞിട്ട് സാർ ഒരു അഞ്ച് മിനിറ്റ്. ശരി, ഓക്കെ. അപ്പോൾ വർഷ മനസ്സിൽ ചിന്തിക്കുകയാണ്, നീ എൻ്റെ ഫോൺ എടുക്കുന്നില്ല അല്ലേ? നിന്നെ എങ്ങനെയാണ് ഇവിടെ വരുത്തിക്കാൻ എന്നെനിക്കറിയാം. വർഷ പിന്നെ വിളിക്കുന്നത് രേവതിയെയാണ്. ആ രേവതി ഫോൺ എടുത്തിട്ട് പറയാണ്, ഹലോ വർഷ, ആ എന്തൊക്കെയുണ്ട് വിശേഷം? നിനക്ക് സുഖം തന്നെയല്ലേ? സുഖം ചേച്ചി. ചേച്ചി എങ്ങനെ ഇരിക്കുന്നു? നന്നായിരിക്കുന്നു. നിന്നെ വിളിക്കണം കാണണം എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വിചാരിക്കാറുണ്ട്. ഒന്നും നടന്നില്ല. നമ്മൾ കണ്ടിട്ട് കുറേ നാളായില്ലേ? ആ അതെ, കുറേ നാളായി കണ്ടിട്ട്, അതാ ഞാൻ വിളിച്ചേ. അല്ല, ചേച്ചിക്കും ഹസ്ബൻഡിനും തമ്മിൽ എന്തോ പ്രശ്നമുണ്ടെന്നിടക്ക് ശ്രീകാന്ത് പറഞ്ഞിരുന്നു. അപ്പോൾ ചേച്ചി എന്ന് പറയുന്നത് രേവതിയാണ്. രേവതിയും സച്ചിയും, അതായത് രേവതിയുടെ ഹസ്ബൻഡ് സച്ചിയാണ്. എന്തോ സത്യം മറച്ചു വെച്ചെന്ന് പറഞ്ഞ് അതൊക്കെ ശരിയായോ? ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല, നല്ല സ്നേഹത്തിലാണ്. നീ എന്തായാലും അതൊക്കെ വിളിച്ച് അന്വേഷിച്ചല്ലോ, വളരെ സന്തോഷം വർഷേ. അതിലെന്തിരിക്കുന്നു, ചേച്ചി എനിക്ക് സ്വന്തം ചേച്ചിയെ പോലെ തന്നെയാണ്. ഞാനിതൊക്കെ വിളിച്ചന്വേഷിക്കണ്ടേ? വേണം വേണം, രേവതി പറയാ. ആ നിൻ്റെ ജോലിയൊക്കെ എങ്ങനെ പോകുന്നു? നന്നായി പോകുന്നു ചേച്ചി. ആ ഞാൻ സ്റ്റുഡിയോയിലുള്ളത്, ഇപ്പോൾ ലഞ്ച് ബ്രേക്കാണ്, വർഷ പറയാ. ഇല്ല, ഞാൻ ശ്രീകാന്തിനെ വിളിച്ച് ഇപ്പം ഭക്ഷണത്തിന് ഓർഡർ ചെയ്യാൻ വേണ്ടി ഇരിക്കുക. അതിന് ശ്രീകാന്ത് ഇന്ന് റെസ്റ്റോറൻറ്റിൽ പോയിട്ടില്ല, അവൻ വീട്ടിലുണ്ട്. ആ അത് ശരി, ഞാൻ കരുതി ഇന്ന് ശ്രീകാന്ത് റെസ്റ്റോറൻറ്റിൽ പോയിട്ടുണ്ടാവുന്ന. ഞാൻ ശ്രീകാന്തിന് ഫോൺ കൊടുക്കാം, ഒരു മിനിറ്റേ. ആ വേണ്ട വേണ്ട, അവന് ഫോണൊന്നും കൊടുക്കണ്ട, ഞാൻ ചേച്ചിയോട് സംസാരിക്കാൻ വേണ്ടിയാണ് വിളിച്ചത്. അന്ന് കണ്ടപ്പോൾ കൂടുതലൊന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ലല്ലോ. അന്ന് ചേച്ചി ഉണ്ടാക്കി തന്ന ചിക്കൻ ഫ്രൈയുടെ ടേസ്റ്റ് ഇന്നും എൻ്റെ നാവിലുണ്ട്. ഹോ ചേച്ചി, അതുപോലൊരു ഐറ്റം ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. എന്നെ ഇങ്ങനെ ചുമ്മാ പുകഴ്ത്താതെ, സത്യം ഞാൻ പറഞ്ഞേ. വിശക്കുമ്പോൾ ചേച്ചി ഉണ്ടാക്കിയ ഫുഡ് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിച്ചു പോയിട്ടുണ്ട്. ആണോ? എന്നാൽ ഇപ്പം നല്ല വിശപ്പ് കാണുമല്ലോ അല്ലേ? ആ എന്നാൽ ഞാൻ അന്നുണ്ടാക്കിയതുപോലൊരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയിട്ട് ഉടൻ വരാം.
അയ്യോ, അതൊന്നും വേണ്ട ചേച്ചി, ചേച്ചിക്ക് ബുദ്ധിമുട്ടാവും. ഏയ്, ഒരു ബുദ്ധിമുട്ടുമില്ല, നീ അവിടെ വെയിറ്റ് ചെയ്യ്, ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിക്കൊണ്ടുവരാം. സ്റ്റുഡിയോയിലേക്ക് വരാനുള്ള വഴി അറിയോ ചേച്ചിക്ക്? ഞാൻ എങ്ങനെയെങ്കിലും വന്നോളാം. ഞാൻ പൂ വിൽക്കാൻ നടക്കാത്ത സ്ഥലമൊന്നുമില്ല വർഷേ. ഞാൻ പൂവും കൊണ്ട് എല്ലാ ഭാഗത്തും എത്തുന്നതാണ്. ഞാൻ ഇവിടുന്ന് ഒരു ബസ് കയറിയാൽ നിൻ്റെ സ്റ്റുഡിയോൻ്റെ മുമ്പിൽ ഇറങ്ങാലോ. അല്ല, എന്തിനാ ബസ്സിൽ വരുന്നേ? ശ്രീകാന്ത് വീട്ടിലുണ്ടല്ലോ, അവനോട് ബൈക്കിൽ കൊണ്ടുവിടാൻ പറ. ആ ശരിയാ, ഞാൻ അവൻ്റെ ബൈക്കിൽ വരാം. ആ പെട്ടെന്ന് വാ ചേച്ചി, എനിക്ക് വിശക്കുന്നു. വരാം, നീ കുറച്ച് സമയം കൂടി പിടിച്ചു നിൽക്ക്. ആ ശരി ചേച്ചി. നമ്പർ ഏറ്റു. ശ്രീകാന്തിനെയും കൂട്ടി രേവതി ചേച്ചി വരും. അവനിങ്ങ് വരട്ടെ. പിന്നെ ശ്രീകാന്ത് മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ രേവതി ചോദിക്കാണ്, ശ്രീകാന്തേ നീ എവിടേക്കാ? ഞാൻ റെസ്റ്റോറൻറ്റിൽ. ഞാനും വരുന്നുണ്ട് നിൻ്റെ കൂടെ. റെസ്റ്റോറൻറ്റിലേക്കാണോ വരുന്നത്? ഇവിടെ ഭക്ഷണം ഉണ്ടാക്കിയിട്ടില്ലേ? അല്ല, വർഷ ജോലി ചെയ്യുന്ന സ്ഥലം വരെ ഒന്ന് പോകണം. നീ എന്നെ അവിടെ ഇറക്കി വിട്ടാൽ മതി. ഏട്ടത്തി എന്തിനാ അവിടെ പോകുന്നേ? അവൾ എന്നെ വിളിച്ചിരുന്നു. എന്തിന്? ചുമ്മാ സംസാരിക്കാൻ വേണ്ടി വിളിച്ചതാ. സംസാരത്തിനിടയിൽ ഞാനന്ന് അവൾക്ക് ഉണ്ടാക്കി കൊടുത്ത ചിക്കൻ ഫ്രൈ നന്നായിരുന്നു എന്ന് പറഞ്ഞു. അവൾക്കത് കഴിക്കാനുള്ള ആഗ്രഹമുള്ളതുപോലെ. നല്ല കുട്ടിയല്ലേ അവൾ. ഞാൻ അവൾക്ക് വേണ്ടി ഇന്നത് ഉണ്ടാക്കി. ആ ചിക്കൻ ഫ്രൈ ഒന്ന് അവൾക്ക് കൊടുത്തിട്ട് വരണം. അപ്പം ശ്രീകാന്ത് ആലോചിക്കുകയാണ്, ഞാൻ ഫോൺ എടുക്കാത്തത് കൊണ്ടാണോ അവൾ ഏട്ടത്തെ വിളിച്ചത്? എന്നെ അവിടെ എത്തിക്കാനുള്ള നമ്പറാണോ ഇത്? നീ എന്താ ആലോചിക്കുന്നേ? ആ അല്ല, അവൾ ചുമ്മാ പറഞ്ഞതായിരിക്കും. ഏട്ടത്തി അത് സീരിയസ് ആയിട്ടെടുത്തു. ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. അവൾ ഭക്ഷണം കഴിച്ച് കാണും. ഏട്ടത്തി ഇത് കൊണ്ട് കൊടുക്കുകയൊന്നും വേണ്ട. ഇത് വേണമെന്ന് അവൾ പറഞ്ഞിട്ടൊന്നുമില്ല. ഉണ്ടാക്കി കൊണ്ടുവരാമെന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞതാ. അവളെന്തായാലും ഭക്ഷണം കഴിക്കാതെ എന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. നീ അതുവഴിയല്ലേ റെസ്റ്റോറൻറ്റിലേക്ക് പോകുന്നേ? നീ എന്നെ അവിടെ ഇറക്കിയിട്ട് പോയാൽ മതി. നീ വാ. അവൾ പുറത്തിറങ്ങിയിട്ട് വിളിക്കുകയാണ്, ശ്രീകാന്തേ വാ, ഇതാ വരുന്നു. അപ്പോഴാണ് നമ്മളെ ജോലിയൊന്നും ഇല്ലാതെ ജോലി ഉണ്ടെന്ന് പറഞ്ഞ് പോകുന്ന സുധി കയറി വരുന്നത്. അപ്പോൾ ചന്ദ്ര പെട്ടെന്ന് വന്നിട്ട് ചോദിക്കുകയാണ്, ആ മോനെ നീ വന്നോ? എന്തായി മോനെ? എന്താവാനാമേ? അല്ല, ഇന്ന് ഏതോ കമ്പനിയിൽ ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ, ജോലി കിട്ടിയോടാ? ആ ജോലി കിട്ടിയില്ല അമ്മേ. ആ അമ്മേ, ഞാൻ വേറെ ജോലി ട്രൈ ചെയ്യാം. എന്താടാ നീ ഇങ്ങനെ, എത്ര നാൾ നീ ഇതുപോലെ പോവും? ആ അമ്മേ, ഞാൻ വേറെ ജോലി നോക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വേറെ ജോലി ശരിയാവും. അങ്ങനെ നോക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ പോരാ, ജോലിക്ക് പോയേ തീരൂ. മുമ്പത്തെ പോലെയല്ല, നിന്നെ വിശ്വസിച്ച് ഇറങ്ങി വന്നൊരു പെണ്ണുണ്ട് ഇവിടെ. ശ്രുതി പറയാ, ഇത് തന്നെ പറഞ്ഞുകൊണ്ട് നിൽക്കല്ലേ അമ്മേ. അമ്മയുടെ സംസാരം കേട്ടാൽ തോന്നും ഞാൻ ജോലി കിട്ടിയിട്ട് പോകാതിരിക്കുന്നതാണ്. ഞാൻ ജോലിക്ക് ട്രൈ ചെയ്യുന്നുണ്ടമ്മേ. ഈ ജോലി കിട്ടിയോ കിട്ടിയോ എന്ന് ചോദിച്ച അമ്മ ഇങ്ങനെ ദിവസവും എന്നെ ശല്യം ചെയ്യരുത്. ജോലി കിട്ടിയാൽ ഞാൻ ആദ്യം പറയുന്നത് അമ്മയോട് തന്നെയായിരിക്കും. നിനക്കെന്തോ ദോഷമുണ്ട്, നിൻ്റെ ജാതകം ശരിയല്ലെന്ന് തോന്നുന്നു. ഏതെങ്കിലും ജ്യോത്സ്യനെ കണ്ട് എന്താ പ്രശ്നമെന്നറിയണം.
പരിഹാരക്രിയകളും ചെയ്യണം. എങ്കിൽ പെട്ടെന്ന് തന്നെ നിനക്ക് ജോലി കിട്ടും. ഇത്രയും ജോ ക്വാളിഫിക്കേഷൻ ഉണ്ടായിട്ടും എനിക്ക് ജോലി കിട്ടുന്നില്ല. ഇനിയാണോ പരിഹാരം ചെയ്തിട്ട് കിട്ടാൻ? നീ ടെൻഷനാവാതെ മോനെ, നിനക്കും ഒരു നല്ല കാലം വരും. നിനക്ക് നല്ല ജോലി കിട്ടും. അമ്മ പ്രാർത്ഥിക്കുന്നുണ്ട്. അമ്മ പുറത്ത് പോയിട്ട് വരാം. ഭാമയുടെ കൂടെ ഒരിടം വരെ പോകണം. പെട്ടെന്ന് വരാം, നീ റെസ്റ്റ് എടുക്ക്. ആ, എപ്പോഴും റെസ്റ്റ് തന്നെയാണല്ലോ അമ്മേ. ആ, ഞാൻ പോയിട്ട് വരാം. ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ ശ്രുതിയുടെ മുമ്പിൽ പോകാൻ പറ്റില്ല. പക്ഷേ ഞാൻ എവിടെ പോകും? അപ്പോഴാണ് അവൻ്റെ മനസ്സിൽ പോയത് അച്ഛൻ്റെ പെൻഷൻ കുടിശ്ശിക അമ്മ കൊണ്ടുപോയി വെച്ച കാര്യം. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയാണ് അവൻ തയ്യാറായത്. അതെടുക്കാൻ വേണ്ടി അമ്മയുടെ റൂമിൽ പോയി അളമാരിയൊക്കെ തുറക്കുകയാണ്. ഛേ, ഈ അമ്മ താക്കോൽ എവിടെ വെച്ചിരിക്കുന്നത്? താക്കോലിന് വേണ്ടി എല്ലായിടത്തും ശ്രുതി തിരയുകയാണ്. ഛേ, ഇവിടെയൊന്നും കാണുന്നില്ലല്ലോ. താക്കോൽ അമ്മ അവനെ വിചാരിച്ച് തന്നെ മാറ്റി വെച്ചതായിരിക്കും. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം സച്ചി വിളിക്കുന്നുണ്ട് കള്ളൻ കള്ളൻ എന്ന്. അവന് മേശവലിപ്പിന്ന് ചാവി കിട്ടി. അളമാരി എങ്ങനെയൊക്കെ തുറന്ന് അവൻ പരതുകയാണ്, അന്വേഷിക്കുകയാണ്. അതായത് ഇവിടെയൊന്നും കാണുന്നില്ലല്ലോ. ഒടുവിൽ അമ്മയുടെ ബാഗ് കണ്ടെത്തി. ബാഗെടുത്ത് പെട്ടെന്ന് തുറന്ന് പലയിടത്തും നോക്കുകയാണ്. എല്ലാ കള്ളിയിലും നോക്കി എല്ലാം കൂടി അവനൊരു കവർ കിട്ടി. ആ കവർ പൊട്ടിച്ച് പൈസ കിട്ടി. അതെടുത്തിട്ട് കയ്യിൽ പിടിച്ചിട്ട് നല്ലോണം നല്ലോണം ഒന്ന് നോക്കുകയാണ് പൈസ. എന്തായാലും ഇപ്പോൾ ഔട്ടിങ്ങിന് പോകുന്ന സമയത്ത് ശ്രുതിയോട് ജോലിയില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ ശ്രുതി വീട്ടു ചെലവിന് കൂടി പൈസ കണ്ടെത്തി കൊടുക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ജോലി പോയ കാര്യം ശ്രുതി അറിയേയില്ല. അങ്ങനെ അവൻ അച്ഛൻ്റെ, അതായത് അമ്മയുടെ ക്യാഷ് എടുത്ത് അവൻ്റെ ബാഗിൽ വെച്ച്. പിന്നെ ശ്രുതി പ പതിയെ വാതിൽ തുറന്ന് പുറത്തിറങ്ങി. അങ്ങനെ ശ്രീകാന്ത് രേവതിയെ വർഷയുടെ വീട്ടിലെത്തിച്ചു, വർഷയുടെ ജോലി സ്ഥലത്തെത്തിച്ചു. എന്നിട്ട് പറയാണ്, ആ ശരി ഏട്ടത്തി, ഞാൻ പോവാണ്. ഏയ് നിൽക്ക്, നീ എവിടെ പോകുന്നു? റെസ്റ്റോറൻറ്റിൽ പോകണം, തിരക്കുള്ള ദിവസമാണ് ഇന്ന്, ജോലിയുണ്ട്. എത്ര തിരക്കുണ്ടായാലും ശരി, നീ കണ്ടിട്ട് പോയാൽ മതി. ഏട്ടത്തി ചെല്ല്, ഞാനങ്ങ് പോയേക്കാം. അല്ല, ഇത്ര വരെ വന്നിട്ട് അവളെ കാണാതെ പോകുന്നത് ശരിയല്ല. നീ വാ, ഞാനവളെ വിളിച്ചോളാം. ഏട്ടത്തി ചെല്ല്. വിളിച്ചാൽ കാണുന്നത് പോലെ ആയിരിക്കുമോ? നീ വാ, വർഷയെ കണ്ടിട്ട് പോയാൽ മതി. നീ വാ. ശരി ഏട്ടത്തി. വർഷ അവിടെ ഡ്യൂട്ടി ചെയ്യാണ്. അപ്പോൾ എന്നിട്ട് പറയാണ്, കഴിഞ്ഞില്ലേ സാർ? ആ കഴിഞ്ഞു, ഇനി താൻ റെസ്റ്റ് എടുത്തോളൂ. അടുത്ത ബ്രേക്കിന് ശേഷം വീണ്ടും തുടങ്ങാം. സുമതി വരാനുണ്ട്, അവരെ കൊണ്ട് ഒന്ന് ചെയ്യിപ്പിക്കാനുണ്ട്. അവരെന്താ ചേട്ടാ സാറേ ഇങ്ങനെ? അന്ന് തന്നെ അവർ വരാത്തത് കൊണ്ടല്ലേ ഞാൻ രേവതി ചേച്ചിയെ കൊണ്ട് ചെയ്യിപ്പിച്ചത്. ആ സാറേ, രേവതി ചേച്ചി എന്നെ കാണാൻ ഇവിടെ വരുന്നുണ്ട്. ആണോ? ആ അതെ, നമുക്ക് അവരെ കൊണ്ട് ഡബ് ചെയ്യിപ്പിക്കാം. സാറ് ടെൻഷനൊന്നും അടിക്കണ്ട. ശരി, എങ്കിലതാ നല്ലത്. ശരി സാർ. ആഹാ ചേച്ചി എന്ന് പറഞ്ഞ് അവൾ കെട്ടിപ്പിടിക്കുകയാണ് ചേച്ചിയെ. അവളെ കെട്ടിപ്പിടിച്ച വർഷ പുറകിൽ നിൽക്കുന്ന ശ്രീകാന്തിനെയാണ് നോക്കുന്നത്. ചേച്ചി വന്നിട്ട് കുറേ സമയമായോ? ഏയ് ഇല്ല, ഇപ്പോൾ വന്നതേ ഉള്ളൂ. വർഷ ഡബ് ചെയ്യായിരുന്നോ? ആ അതെ. ഹായ്, നീ ഭയങ്കര ബിസിയാണെന്ന് തോന്നുന്നു. നീ വരില്ലെന്നാ ഞാൻ കരുതിയേ. ആ ബിസിയാ, ഏട്ടത്തി നിർബന്ധിച്ചതുകൊണ്ട് വന്നതാ. ഓഹോ, ആ, വർഷമൊന്നും കഴിച്ചില്ലല്ലോ? ഇല്ല ചേച്ചി, അന്ന് ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വന്ന ചിക്കനില്ലേ, ഇന്നും അതേ ചിക്കൻ ഫ്രൈ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാ കഴിച്ചു നോക്ക്. ബുദ്ധിമുട്ടായി അല്ലേ? എന്ത് ബുദ്ധിമുട്ട്? നീ എനിക്ക് ചെയ്തു തന്ന ഉപകാരം വെച്ച് നോക്കുമ്പോൾ ഞാൻ നിനക്ക് എന്ത് ചെയ്തു തന്നാലും അതൊരു ഉപകാരമാവില്ല. ഇതൊക്കെയാ എൻ്റെ സന്തോഷം വർഷേ. വാ കഴിക്ക്. ശ്രീകാന്തിനെയും വിളിക്കാണ് രേവതി. വാ. ഇത് ശ്രീകാന്ത് അകത്ത് കയറിയിട്ടില്ല, പുറത്ത് തന്നെ ഇരുന്ന്. അപ്പോൾ വർഷ പറയാണ്, ഞാനൊന്ന് ഹാൻഡ് വാഷ് ചെയ്തിട്ട് വരാം. ശരി എന്ന് പറഞ്ഞപ്പോൾ തന്നെ രേവതി തന്നെ എല്ലാം എടുത്ത് വിളമ്പി കൊടുക്കുകയാണ്. വാ ഇരിക്ക്, കഴിക്ക്. വർഷ പിന്നെ മൂഡ് ഓഫ് ആയിരിക്കുന്ന ശ്രീകാന്തിനെ തന്നെ നോക്കുകയാണ്. വാവ് സൂപ്പർ, അന്നത്തെ അതേ ടേസ്റ്റ്. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു ചേച്ചി? കഴിക്ക് കഴിക്ക്. ശ്രീകാന്ത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്, വാ. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, എനിക്കിപ്പോൾ വേണ്ട, നീ കഴിക്ക് എന്ന് പറഞ്ഞ് രേവതി അവളെ കഴിപ്പിക്കുക. ആ ചേച്ചി, ചേച്ചി എനിക്കൊരു ഹെൽപ്പ് ചെയ്ത് തരണം. എന്താ വർഷ? ചേച്ചി അന്ന് ഇവിടെ വന്നപ്പോൾ ഡബ് ചെയ്തിരുന്നില്ലേ? അയ്യോ, അത് ഞാൻ ടി വിയിൽ കാണാൻ മറന്നുപോയി. അതുപോലെ ഇന്നൊന്ന് ഡബ് ചെയ്യാൻ പറ്റുമോ ചേച്ചിക്ക്? അയ്യോ, അന്ന് ഞാൻ ആരുടെയോ ഭാഗ്യത്തിന് ചെയ്തു പോയതാ. ഇപ്പം പറ്റില്ല. പറ്റും. വേണ്ട വർഷ, എനിക്ക് പേടിയാവുന്നു. അന്ന് ചേച്ചി നന്നായി ചെയ്തു തന്നില്ലേ, പിന്നെ എന്തിനാ പേടിക്കുന്നേ? അത് എന്നാലും ശ്രീകാന്ത് ചേച്ചിയോടൊന്ന് പറ. വേണ്ട വർഷ, നീ എന്നെ നിർബന്ധിക്കല്ലേ. ചേച്ചി, ഡബ് ചെയ്യേണ്ട ആൾ ഇതുവരെ വന്നിട്ടില്ല. ഇന്ന് ടെലികാസ്റ്റ് ചെയ്യേണ്ട എപ്പിസോഡാ. ചേച്ചി എന്തായാലും ഹെൽപ്പ് ചെയ്തേ പറ്റൂ. വർഷ, അത് നീ ഭക്ഷണം കഴിക്ക്, ഭക്ഷണം കഴിക്ക്. ഞാൻ കഴിച്ചോളാം, ചേച്ചി ഒന്ന് അകത്തേക്ക് ചെല്ല് പ്ലീസ് ചേച്ചി. അത് ശ്രീകാന്തേ ഒന്ന് പറ. വർഷ, അത് ഞാൻ ചെയ്താൽ ശരിയാവില്ല. ശരിയാകും. ചെയ്യേട്ടത്തി, ഞാൻ കൂടെ വരാം. എടാ ചെല്ല് ചേച്ചി. അയ്യോ അത് വാ ഏട്ടത്തി. ആ രേവതി സുഖമായിരിക്കുന്നോ? സുഖമായിരിക്കുന്നു. നമസ്കാരം സാർ. അന്ന് രേവതി നന്നായിട്ട് ഡബ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുപോലെ ചെയ്താൽ മതി. അതേ അവൾക്ക് തന്നെയാണ് ഇന്നും ശബ്ദം കൊടുക്കേണ്ടത്. അമ്മായിയമ്മ മരുമകളോട് ദേഷ്യപ്പെടുമ്പോൾ മരുമകൾ പറയുന്ന ഡയലോഗാണ് ഡബ് ചെയ്യേണ്ടത്. മരുമകൾ അമ്മായിയമ്മയോട് ദേഷ്യപ്പെടുന്നുണ്ടോ സാർ? ഇല്ല. മരുമകൾ പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാ, അമ്മായിയമ്മ പണക്കാരിയും. പണക്കാർക്ക് മാത്രമേ ദേഷ്യം വരുള്ളൂ, പണ പാവപ്പെട്ടവർക്കും ദേഷ്യം വരില്ലേ? ഇടയ്ക്കിടയ്ക്ക് ഈ പാവപ്പെട്ട മരുമകൾ അമ്മായി അമ്മയോട് ദേഷ്യപ്പെടണം, തക്കതായ മറുപടിയും കൊടുക്കണം. എങ്കിലേ കാണുന്നവർക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ പിന്നാലെ കാര്യങ്ങൾ പറഞ്ഞു തരാം, കയറിക്കോ. പിന്നെ ശ്രീകാന്തിനോട് പറയാണ്, ഇരിക്ക്. അപ്പോഴാണ് അവർക്ക് ഫോൺ വന്നത്. അപ്പോൾ ചോദിക്കാണ്, എന്താ വർഷ? ഞാൻ പറയാം. പിന്നെ ശ്രീകാന്തിനോട് പറയാണ്, വർഷ അങ്ങോട്ട് ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ശ്രീകാന്ത് മടിച്ച് മടിച്ചാണെങ്കിലും വർഷ വിളിച്ചപ്പോൾ പോയി. ആ വർഷ, ശ്രീകാന്ത് അങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ രേവതി ഡബ് ചെയ്യാൻ വേണ്ടി കയറിയിട്ടാണുള്ളത്. വർഷ ശ്രീകാന്തിനെ വിളിച്ചിട്ട് ശ്രീകാന്ത് മടിച്ച് മടിച്ച് പോവുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷവുമായിട്ട് ഉടൻ വരുന്നതാണ്. അതുവരേക്കും സി you all.